എക്സ്റ്റീരിയർ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഡിഫറെൻറ്റ് മൂഡിലാണ് ചെയ്തിട്ടുള്ളത്. ലിവിംഗ് റൂം വളരെ സിമ്പിളായിട്ടാണ് ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും രസം ഇതിന്റെ സ്റ്റെയർ ആയിരിക്കും. നിങ്ങൾ കണ്ടറിയാം. കിച്ചൺ എല്ലാവർക്കും വൈറ്റ് ആയിരിക്കും ഇഷ്ടമല്ലേ? ഇതിന്റെ സിലിണ്ടർ കോബ് ലൈറ്റുകളും പ്രൊഫൈൽ ലൈറ്റുകളും കൊണ്ട് ഭംഗിയാക്കിയിട്ടുള്ള ബെഡ്റൂമിന്റെ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ പറയുക ഇതിന്റെ ഫ്ലോർ ടൈൽസ് ആണ്. അബ്ദുസമദ് സെറീന ദമ്പതികൾക്ക് 2500 സ്ക്വയർ ഫീറ്റിൽ Vipin ഉം നാഫിയും കൂടെ ഒരുക്കിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീട്ടിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ വീടിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരു കോർണറിലാണ്. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്ന് വ്യൂ കിട്ടുന്നതിന് വേണ്ടി എക്സ്റ്റീരിയർ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഡിഫറെൻറ്റ് മൂഡിലാണ് ചെയ്തിട്ടുള്ളത്. ആ സൈഡ് താഴ്ത്തുനിന്ന് വരുമ്പോൾ ഷോ കിട്ടാൻ വേണ്ടി അങ്ങോട്ടൊരു ലുക്കും ഇങ്ങോട്ടൊരു ലുക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നല്ല സ്റ്റോണൊക്കെ വിരിച്ച് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തു പ്ലാന്റ്സ് കൊടുത്തുള്ള ഒരു അടിപൊളി വീടാണ് 2500 സ്ക്വയർ ഫീറ്റിൽ ചെയ്തിട്ടുള്ളത്. ഇത് മൊത്തം ഇവർക്ക് ഇത് കംപ്ലീറ്റ് ചെയ്തപ്പോൾ എത്ര വന്നിട്ടുള്ളത് Vipin?
ഏകദേശം ഒരു 70 ലക്ഷം റുപ്യൻ്റെ അടുത്ത്.
70 ലക്ഷത്തിൻ്റെ അടുത്ത് എത്തിയിട്ട് ചാർജ് വന്നിട്ടുണ്ട്. ഈ വീട് ഇത്ര മൊഞ്ചാവാൻ കാരണം എന്താ അറിയോ? അസർവയുടെ മോർഗൻ വൈറ്റ് എൻഡ്ലെസ് ആണ് ഇതിന്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. 6-4 ഇട്ട ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിച്ചിട്ടുണ്ട്. നല്ല രസകരമായിട്ട് എൻഡ്ലെസ് ടൈല് 6-4 വിരിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് കാണാം അല്ലെ Vipin?
അതെ
എത്ര രസം. ഈ വീടിന്റെ ഫ്ലോർ ടൈൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പേര് മറക്കരുത്, അസർവയുടെ Morgan white endless. Morgan white endless എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ആ ഡൈനിങ് ഹാൾക്ക് ഇങ്ങനെ കയറുമ്പോൾ നിങ്ങൾക്ക് ആ ലുക്ക് കാണാൻ പറ്റും. ഇതാണ് മോർഗൻ വൈറ്റ് എൻഡ്ലെസ് വിരിച്ചാനുള്ള ലുക്ക് കണ്ടോ? വലിയ ഒരു സ്ലാബ് വിരിച്ചു അതേ ഫീൽ ഇട്ടു കണ്ടോ? ആ നദി ഇങ്ങനെ ഒഴുകുന്ന പോലെ, ഭാരതപ്പുഴ ഒഴുകുന്ന പോലെ അല്ലേ?
അതെ,
ആ ജോയിന്റ് ഇങ്ങനെ കാണാവില്ല, അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അതിന് എൻഡ്ലെസ് എന്ന് പറയും.
ജോയിൻ്റ് അറിയാൻ പറ്റില്ല.
ഫ്ലോർ ടൈൽസ് വിരിക്കുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കുക, 6-4 ജോയിന്റ് ഫ്രീ ആയിട്ട് എൻഡ്ലെസ് ഒക്കെ ആയിട്ട് വിരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് കേരളത്തിൽ വിശ്വസിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ് അസർവയുടെ മോർഗൻ വൈറ്റ് എൻഡ്ലെസ്. അസർവയുടെ എല്ലാ പ്രൊഡക്റ്റും ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിക്കട്ടോ. ആ കാരണം ആ ഡിസൈൻ ഉണ്ടല്ലോ, അതിൽ കാണുന്ന ആ ഡിസൈൻ ആ സർഫേസ് ഇങ്ങനെ വരും. പിന്നെ വീട് ഒരു സ്പേസ് ഫീൽ ചെയ്യൂലേ?
അതെ,
ഇത് ചെയ്ത ആളാണ് കേട്ടോ നമ്മളെ കൂടെ ഉള്ളത് നാഫിയും അതുപോലെ തന്നെ Vipin ഉം. നമുക്ക് ഈ വീടിന്റെ ഭംഗികൾ അവരോട് ചോദിക്കുക, എന്താണ് ഇങ്ങനെ സ്റ്റെയർ ഇവിടെ തന്നെ കയറി വരുന്ന ഈ സൈഡിൽ കൊടുക്കാൻ കാരണം?
അതായത് നിങ്ങൾ റോഡ് കണ്ടില്ലേ, ഒരു ഇറക്കിറങ്ങി വരികയാണ്.
അതെ,
അപ്പോൾ ഈ സൈഡ് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് കർവ് ചെയ്തിട്ടാണ് വെച്ചുള്ളത്. കർവല്ല, കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടാണ് വെച്ചുള്ളത്. അതെന്താ വെച്ചാൽ അവിടുന്ന് കയറി വരുമ്പോൾ നമ്മളെ വീടിൻ്റെ ലുക്ക് ഇങ്ങോട്ട് കാണണം.
എക്സ്റ്റീരിയർ ലുക്ക് കാണണം.
അതെ, മറ്റേത് അതൊരു സൈഡ് മാത്രമായിട്ട് ഒതുങ്ങി പോകും.
ആ അതെ,
ഇതിപ്പോൾ അതിൻ്റെ ഒരു ഫ്രണ്ടേജ് കൂടിയാണ്.
ആ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ ഒരു ഭാഗം നമുക്കിവിടെ ഒരു ഫ്രീ സ്പേസ് ആയി കിട്ടി.
ആ
അവിടെ നമ്മളൊരു സ്റ്റെയർ കൊടുത്ത് ആ ഒരു സ്പേസിനെ യൂട്ടിലൈസ് ചെയ്തു.
യൂട്ടിലൈസ് ചെയ്തു. അതാണ് നല്ല കഴിവുള്ള ആളുകളൊക്കെ എത്തിക്കഴിഞ്ഞാൽ. ഇപ്പോൾ ഈ വീട് ചെയ്ത Vipin ഉം നാഫിയും എന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളാണ്. നമുക്ക് ലിവിംഗ് റൂം ഒന്ന് കണ്ടു നോക്കാം. ലിവിംഗ് റൂം വളരെ സിമ്പിളായിട്ടാണ് ക്യൂട്ടായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല പ്ലാന്റ്സ്, ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള സോഫ സെറ്റ് ചെയ്ത് അതുപോലെ തന്നെ ജിപ്സൺ കൊടുത്ത് ഇവിടെ നല്ല ഭംഗിയായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, CNC cutting കൊടുത്തിട്ട് ഒരു പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും രസം ഇതിൻ്റെ സ്റ്റെയർ ആയിരിക്കും. നിങ്ങൾ കണ്ടറിയാം, റാക്കിൻ്റെ മനോഹരമായിട്ട് വുഡൻ സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. അതാ കൊടുത്ത രീതി ഇങ്ങനെ ആദ്യം ഇങ്ങനെ കുറച്ച് കയറിയിട്ട് ചെറിയ കർവ് കൊടുത്ത് കയറി ഒരിക്കലും ഡൈനിങ് ഹാളിലെ സ്പേസ് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ കൊടുത്തിട്ടില്ല. അതുപോലെ ജിപ്സത്തിൽ നല്ല രീതിയിൽ പ്രൊഫൈൽ ലൈറ്റുകളും വിനീറും അതുപോലെ തന്നെ സിലിണ്ടർ കോബ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ട് ഇവിടെ ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ കോട്ടയാട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ബബിൾസൊക്കെ. ഇവിടെ ഒരു സ്പേസ് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ ഫാമിലി ലിവിങ് കൊടുത്തു. ഈ വീടിൻ്റെ എക്സ്റ്റീരിയറിൽ കാണുമ്പോൾ ഒരു തള്ളി നിൽക്കുന്ന ഒരു സ്പേസ് ഉണ്ടല്ലോ, അത് മുതലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫാമിലി ലിവിങ് കൊടുത്തു. ആറേക്കൻ്റെ സ്റ്റെപ്പിന് വിരിച്ച അതേ സാധനം ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. അതൊരു മാച്ച് കോമ്പിനേഷൻ വന്നില്ലേ?
നമ്മളാകെ വുഡൻ പിന്നെ ഒരു ആഷ് കളർ പിന്നെ വൈറ്റ്, അതാണ് കൂടുതൽ യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
മൂന്ന് കളർ, മൂന്ന് കളറാണ് ഈ കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. വുഡ്, ആഷ് കളർ, ഈ വൈറ്റ്. ആറാക്കിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേബിൾ, എട്ടാക്ക് വേണമെങ്കിൽ ഇരിക്കട്ടോ. അതിന് തന്നെ ജിപ്സത്തിൽ നല്ല പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി വാഷ് ബേസിനോട് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നല്ല രീതിയിൽ ലൂറിങ് കൊടുക്കുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. Round mirror, plain black matte wash ബേസിനും അതിലേക്ക് ഒരു ടാപ്പും അതിൽ കൗണ്ടർ ടോപ്പ് നല്ല ഭംഗിയായിട്ട് ഫുൾ ബോഡി കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം ആണല്ലേ? നമുക്കത് ബെഡ്റൂം എന്ന് കണ്ടു. കിച്ചൺ എല്ലാവർക്കും വൈറ്റ് ആയിരിക്കും ഇഷ്ടമല്ലേ? വാളിൽ അസറുടെ വൈറ്റും ഫ്ലോറിൽ മോർഗൻ വൈറ്റ് 6-4 അതുപോലെ വൈറ്റ് ടേബിളും വെച്ചിട്ടുള്ളൊരു കിച്ചണിക്ക് നല്ല രസമുള്ള ലൈറ്റ് പിങ്കിലുള്ള സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് വല്ലാത്തൊരു കോമ്പിനേഷനാണ്. അധികം സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ്. മാത്രമല്ല ഫുൾ ബോഡി ടൈൽസ് ആണ്. അത് 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ട് നല്ല തിക്നെസ്സിൽ ഡിസൈൻ ചെയ്യുന്നുണ്ട്. സൾട്ടൺ പേപ്പർ അസർവയുടെ ചിമ്മിണി ഹോബ് ഫേബറിന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു അടിപൊളി കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അതിനോട് കൂടെ റഫായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക് ഏരിയ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ മാറ്റ് ടൈൽസ് ആണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. മാറ്റ് ടൈൽസ് വർക്ക് ഏരിയയിൽ വിരിക്കാൻ കാരണം എന്താ പറഞ്ഞാൽ നമ്മളെപ്പോഴും വെള്ളമാകുന്ന സ്ഥലമാണ്, അപ്പോൾ കംപ്ലൈന്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതിന്റെ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടാണെങ്കിലോ നല്ല ഗ്രീൻ കളറിലാണ് ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ വൈറ്റ് തന്നെ വാളിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സിങ്കും കൊടുത്തിട്ടുണ്ട്. അത് അതിനോട് കൂടെ അറ്റാച്ച് ആയി ചെയ്യുന്നതോട് കൂടെ കിച്ചണിൽ റഫായിട്ടുള്ള വർക്ക് വർക്ക് ഏരിയയിലും സിമ്പിളായിട്ട് നടക്കുന്ന വർക്ക് ഫ്ലോറിലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ സ്റ്റെയറിന്റെ അട്രാക്ഷൻ തന്നെ ഒരു വുഡ് ഫീലിൽ ആറേക്കിന്റെ ടൈൽ വിരിച്ചിട്ടുണ്ട്. അത് ഏറ്റവും രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ മുകളിൽ പ്ലെയിൻ കളർ, അതും അസറോടെ മറ്റു മനോഹരമായിട്ടുള്ള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ജോയിന്റ് ഫ്രീ ആയിട്ടാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. വലിയ സ്ലാബ് വിരിച്ച പോലെ ഒരു ഫീലാണ്. കയറി വരുമ്പോൾ ഇവിടെ ഒരു ഓപ്പൺ പ്ലേസ് ഉണ്ട്. ഇവിടെ തന്നെയാണ് എല്ലാ സൗകര്യവും ചെയ്തിട്ടുള്ളത്. മുകളിലും രണ്ട് ബെഡ്റൂമാണ്. ഒണിക്സ് മാർബിൾ വിരിച്ചിട്ടുള്ള ഡിസൈനാണ് ഈ ബാത്റൂമിലെ ടൈൽസിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂം ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഡിഫറെന്റ് ഫ്ലോർ ടൈൽസ് ആണ് കേട്ടോ. ഈ ഫ്ലോർ ടൈൽസ് ആണോ ഗ്രൗണ്ട് ഫ്ലോറിലെ ഫ്ലോർ ടൈൽസ് ആണോ അതോ മുകളിലുള്ള ഫ്ലോർ ടൈൽസ് ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. രണ്ടും അസർവയാണ്. അതേപോലെ തന്നെ സിലിണ്ടർ കോബിലേറ്റ് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ട് അഡ്രസ് കൊടുത്തുള്ള ഒരു ബെഡ്റൂമും അതിനോട് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രസകരമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വിൻഡോ ഈ കട്ടൻ നീക്കി കഴിഞ്ഞാൽ ആ ലോങ് വ്യൂ കാണുന്ന രീതിയിലാണ് ബെഡ്റൂമിന് നല്ല രീതിയിൽ അഡ്രസ്റ്റിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് ഡിസൈൻ. അതുപോലെ തന്നെ നല്ല രസമുള്ള എലമെന്റ്സ് ഒക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട്. സിലിണ്ടർ കോബിലൈറ്റുകളും പ്രൊഫൈൽ ലൈറ്റുകളും കൊണ്ട് ഭംഗിയാക്കിയിട്ടുള്ള ബെഡ്റൂമിന്റെ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ പറയുക ഇതിന്റെ ഫ്ലോർ ടൈൽസ് ആട്ടോ. അത് ആ ലൈറ്റ് വരുമ്പോൾ ആ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ റിച്ച് ഫീൽ. എന്തായാലും അടിപൊളിയാന്ന് നിങ്ങളെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. നമുക്ക് ഈ വീട്ടിലത്തെ ആളുകളോടും ഇത് ഒരുക്കിയിട്ടുള്ള എഞ്ചിനീയേഴ്സ് വിഭാഗത്തിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം. നമ്മളെ കൂടെ ഇരിക്കുന്ന സമദക്കയാണ്. സമദക്ക, എന്തായാലും കൺഗ്രാറ്റുലേഷൻ, അടിപൊളി ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് വീട് കണ്ടിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ആളുകൾ അഭിപ്രായം?
അല്ല, എല്ലാവരും നല്ല അഭിപ്രായം എന്താ നല്ല അഭിപ്രായമാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ.
ആണല്ലേ? ഇഷ്ടപ്പെട്ടല്ലേ? ഫ്ലോർ ടൈൽസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അസർവയുടെ ടൈൽസ്
മൊത്തത്തിൽ എല്ലാം വുഡാണ്, ഉഷാറാണ്.
ആണല്ലേ? അല്ലേ?
ആ ഓട്ടോയിലൊക്കെ വളരെ ഉഷാറാണ്.
എന്തെങ്കിലും ആ
നമ്മളെ ഷെയർ ചെയ്തൊക്കെ വളരെ ഉഷാറാണ്.
സ്റ്റെയറിനെ കുറിച്ച് എന്താ പറഞ്ഞത്?
നല്ല അഭിപ്രായമാണ്.
അഭിപ്രായം അല്ലേ?
അഭിപ്രായം ആരും നെഗറ്റീവായിട്ടും പറഞ്ഞില്ല.
യെസ്.
ഇല്ല.
നിങ്ങളെങ്ങനെ സിൽവാനിലെത്തി?
സിൽവാനിൽ നമ്മളെ എഞ്ചിനീയർ പറഞ്ഞാണ്, അവിടെ ഒരു സെലക്ഷൻ ഉണ്ട്.
ആ, അവിടെ ചെയ്ത് സെലക്ഷൻ എഞ്ചിനീയേഴ്സൊക്കെ എന്താ പാട്?
അങ്ങനെ കുഴപ്പമില്ല. അവർ നമ്മളെ അയൽവാസിയാണ്.
നമ്മളെ നാഫിയും അതുപോലത്തെ Vipin ഉം ആ ആ അയൽവാസം ഉണ്ടാവും.
നമ്മ Vipin എന്ന് പറഞ്ഞ വ്യക്തി നമ്മളെ അയൽവാസിയാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ സൈറ്റിൽ വിസിറ്റ് ഉണ്ടാവും. ഞാൻ പറഞ്ഞ് അങ്ങനെ ഒന്ന് ഹാപ്പിയാണ്, കുഴപ്പം വളരെ ഉഷാറാണ്.
കണ്ടു. അപ്പോൾ ഹാപ്പിയാണ്. സിൽവാന സർവീസിലൊക്കെ ഹാപ്പിയാണ്. ഓക്കെ. ഇനി നിങ്ങളെ കുടുംബത്തിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സിൽവാനിലേക്ക് സജസ്റ്റ് ചെയ്യുമോ?
തീർച്ചയായിട്ടും സെലക്ട് ചെയ്യും ഇൻഷാ അള്ളാ.
എന്തായാലും സിൽവാൻ്റെ സാറ്റിസ്ഫൈഡ് കസ്റ്റമറിലേക്ക് സമ്മതിക്കാൻ സെറീന ദമ്പതികളും കൂടെ കടന്നു വരികയാണ്. എന്തായാലും ഈ വീടൊരുക്കിയിട്ടുള്ള നാഫിയും അതുപോലെ തന്നെ Vipin ഉം നമ്മളെ മുന്നിലിരിക്കുന്നുണ്ട്. അവരോടൊന്ന് ചോദിച്ചു നോക്കാം. നാഫിയെ, നമ്മൾ ഇങ്ങനത്തെ ഒരു വീടുമായിട്ട് വരുമ്പോൾ കുറേ വെല്ലുവിളികൾ ഉണ്ടാവും അല്ലേ? ഒരു ആ ഫ്ലോട്ടിനനുസരിച്ച് സെറ്റ് ചെയ്യാന്നുള്ളത് എങ്ങനെയുണ്ട്?
അതെ.
കഴിഞ്ഞപ്പോൾ എന്താണ് അഭിപ്രായം?
നമുക്ക് ഈ പ്ലോട്ട് കിട്ടുമ്പോൾ ഇതിലെ ഏറ്റവും വലിയ ചലഞ്ച് പറഞ്ഞാൽ മൂപ്പരെ വിഡ്ത്ത് കുറവായിരുന്നു സൈറ്റിന്റെ. ലെങ്ത് അങ്ങോട്ട് ബാക്കോട്ടായിരുന്നു അത്യാവശ്യം ലെങ്ത് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത്. ആ
പക്ഷേ വീട് അവിടുന്ന് ഒരു വ്യൂ സ്ട്രൈറ്റ് വെച്ചാൽ വ്യൂ കുറവാണ്.
ആ ആ
അതിനനുസരിച്ച് നമ്മൾ എക്സ്റ്റീരിയർ ഫസ്റ്റ് നമ്മൾ സ്റ്റേജ് ചെയ്തപ്പോൾ നമുക്ക് എക്സ്റ്റീരിയറിന് ഒരു ലുക്ക് കൊടുത്തുകൊണ്ട് ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ ഫിനിഷ് ആക്കി.
ആ ചെയ്യുന്നത്. ആ
അതാണ് നമ്മൾ വീടിന്റെ എക്സ്റ്റീരിയർ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാരണം.
ഒരു പ്രത്യേകത അറിയില്ല, നല്ല ഇറക്കം, കുത്തനെ ഇറക്കമാണ്.
ആ ആ
അപ്പോൾ ഒരു പക്ഷേ ഡ്രൈവ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് വീട് നോക്കാനേ തോന്നൂല. കാരണം ഇറക്കമായതുകൊണ്ട് റോട്ടിലായിരിക്കും കോൺസെൻട്രേഷൻ.
ആ ആ റോട്ടിലായിരിക്കും കോൺസെൻട്രേഷൻ. ആ ആ
അപ്പോൾ നമ്മൾ താഴെ നിന്ന് വരുമ്പോൾ തന്നെ ഒരു ലുക്ക് കിട്ടും.
ആ
പക്ഷെ അത് സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ കാഴ്ച പോകും.
കിട്ടൂല. ആ ആ അതെ അതെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീടിന്റെ സൈഡായിരിക്കും കാണുക. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു വ്യൂ മൊത്തത്തിൽ കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ
അതുകൊണ്ട് ഈ ഭാഗം മാത്രം, നമ്മൾ ഈ ലിവിങ് ഏരിയ മാത്രം ഒന്നങ്ങോട്ട് സൈഡിലേക്ക് ചെരിച്ചു.
ആ
അതാണ് ഈ വീടിന്റെ ഹൈലൈറ്റ്.
ഏറ്റവും എന്തായാലും നല്ലൊരു പാട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചെയ്ത ഒരു വർക്കിൽ ഒരു പൊൻതൂവലും കൂടെ ചേർത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും
എന്തായാലും സിൽവാന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Vipin അതുപോലെ Nafih. എന്തായാലും ഇനിയുള്ള നിങ്ങളെ വർക്കിൽ നമ്മളെ പ്രൊഡക്റ്റുകൾ, സിൽവാന്റെ അസറോടെ പ്രൊഡക്റ്റുകളും സിൽവാന്റെ പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾ ഹാപ്പിയാണോ?
തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
ഹാപ്പിയല്ലേ? ഇനിയുള്ള വർക്കുകൾക്കൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുക. ഇതേപോലെ നിങ്ങളെ വീട് ഒരുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ഫ്ലോർ ടൈൽസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇതിൽ ഡിസൈൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കുക. ഇതുപോലത്തെ ആളുകളുടെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ വെക്കും, നിങ്ങൾക്ക് അവരായിട്ട് ബന്ധപ്പെടാം. ഇൻഷാല്ല ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ സിൽവാൻ ഒരുപാട് സന്തോഷമുണ്ട്. Thank you. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.